കാരണം ഞാൻ ഉദ്ദേശിച്ച നമ്മുടെ സുഹൃത്തുക്കൾ ഒരുവിധം എല്ലാവരും എത്തി, നാട്ടിലുള്ളവരെല്ലാവരും എത്തുകയുണ്ടായി.
വന്നു.
ഇത് വലിയൊരു സന്തോഷമുള്ള കാര്യമല്ലേ. മമ്മൂക്കയ്ക്ക് മാത്രം വരാൻ പറ്റിയില്ല, അസുഖമായിട്ട് അവിടെ മദ്രാസിലായിരുന്നു. ഞങ്ങൾ ഫോണിൽ സംസാരിച്ചിരുന്നു.
ആ.
പിന്നെ ലാല് എവിടെയാണ്, കാനഡയിലാണ്.
ഉം.
ബാക്കി
ലാലേട്ടൻ.
ബാക്കി നമ്മുടെ സുഹൃത്തുക്കൾ, അടുത്ത സുഹൃത്തുക്കൾ, എത്രയോ വർഷമായിട്ടുള്ള ബന്ധമല്ലേ.
ഉം.
അതെ, കുറേ ആർട്ടിസ്റ്റുകൾ വന്നു. നമ്മൾ കുറേ ഒരു വലിയൊരു ഗ്യാപ്പിന് ശേഷം ഇത്ര ആർട്ടിസ്റ്റുകൾ ഒരുമിച്ച്
ആ.
ആ,
ഒരു കല്യാണത്തിന് കാണുന്നത് ജയറാമേട്ടൻ അത്.
അത് ഞാനൊരു 10-40 വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുണ്ടല്ലോ.
അതെ അതെ.
ഇൻഡസ്ട്രിയിൽ ഫുൾ ടൈം ഇല്ലെങ്കിലും പാർട്ട് ടൈമായിട്ടെങ്കിലും ഞാനുണ്ട്.
ഉം ഉം.
കാരണം എൻ്റെ മെയിൻ സംഭവങ്ങൾ ബിസിനസ്സും കാര്യങ്ങളും ഇൻഡസ്ട്രിയൊക്കെ ആയതുകൊണ്ട് ഞാൻ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യായിരുന്നു.
ഉം ഉം.
ഇപ്പോൾ വീണ്ടും ഞാൻ പടങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒറ്റക്കൊമ്പൻ ചെയ്യുന്നു, അതിനു മുന്നേ റൈഫിൾ ക്ലബ്ബ് ചെയ്തു, അങ്ങനെ പടങ്ങൾ ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
താരങ്ങൾക്കാണെങ്കിലും പരസ്പരം കാണാനും സംസാരിക്കാനും ഒരു ഗെറ്റ് ടുഗദർ പോലെ ആയില്ലേ?
അതെ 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 അതെ. ഇന്ന് പലരും ഭയങ്കര ഹാപ്പിയായിരുന്നു ഈ പറഞ്ഞ പോലെ.
ആ.
ഉം.
മറ്റിപ്പോൾ പല ലൊക്കേഷനിലും പരസ്പരം കാണാറില്ലല്ലോ. നമ്മൾ നമ്മുടെ സീൻ വർക്ക് ചെയ്ത് പോരും. ഒരു പടത്തിൽ അഭിനയിച്ചവരെല്ലാവരും ഒരുമിച്ച് കാണുന്ന പ്രശ്നമില്ല.
മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ആർട്ടിസ്റ്റുകൾ ഇത്രയും സമയം വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു കല്യാണം കൂടാൻ വേണ്ടിയിട്ട് കുറേ സമയം വെയിറ്റ് ചെയ്തിരുന്നു. ഓൾമോസ്റ്റ് 1 അവറോളം ഉണ്ടായിരുന്നു.
ഉം.
ആ ചേട്ടനോടുള്ള ഒരു സ്നേഹത്തിന്റെ ഇത് തന്നെയാണല്ലേ?
അങ്ങനെ ആയിരിക്കണമല്ലോ.
അതെ.
അതല്ലാതെ അവരങ്ങനെ സമയത്തിന് വിലയുള്ളവരല്ലേ അവരൊക്കെ.
ആ, ഫോട്ടോ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തു, സ്റ്റേജിൽ കുറേ നേരം വെയിറ്റ് ചെയ്യണത്.
അല്ല, പൃഥ്വിരാജ് ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ നിന്നാണ് വന്നത്.
ഉം. ആ, ഓ.
ഉം.
മൂപ്പര് പെട്ടെന്ന് തിരിച്ച് ഭക്ഷണം കഴിക്കാതെയാണ് പോയത്.
ഓ.
മറ്റേ ഇന്ദ്രൻ വൈഫും ഭക്ഷണം കഴിച്ചിട്ടാണ്.
സുകുമാരൻ ചേട്ടനായിട്ടുള്ള ഒരു ബന്ധം അതൊന്ന് പറഞ്ഞു.
ഇല്ല, ഞങ്ങൾ അതെല്ലാവർക്കും അറിയാവുന്നതല്ലേ. എൻ്റെ അമ്മയുടെ ജ്യേഷ്ഠത്തിന്റെ മകനാണ് സുകുമാരൻ.
ഉം. ഉം ഉം.
അതുകൊണ്ടാണ് അവർ മാത്രം ഞങ്ങളുടെ ബന്ധുക്കൾ എന്നുള്ള നിലയിലാണ് അവരെ സ്റ്റേജിൽ വിളിച്ചത്.
അവരെ വേദിയിലേക്ക് വിളിച്ചത്.
അതെ. അല്ലെങ്കിൽ സുരേഷ് ഗോപിയും ദിലീപും അതുപോലെ ജയറാമും ഒക്കെ നമ്മൾ പേഴ്സണലായിട്ട് വളരെ അടുപ്പമുള്ള കുടുംബ ഫാമിലി ഫ്രണ്ട്സ് അല്ലേ.
ജയറാം.
സുരേഷ് ഗോപി ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. സുരേഷ് ചേട്ടൻ.
സുരേഷായിട്ട് 10-25 വർഷമായിട്ടുള്ള അടുപ്പല്ലേ.
ഉം. ചേട്ടൻ ഹാപ്പി അല്ലേ എന്നൊരു അച്ഛൻ എന്നൊരു.
തീർച്ചയായിട്ടും ഇതിലും സന്തോഷം എന്താ വേറെ ഉണ്ടാവാറുള്ളത്. ഒരു മകളുള്ളൂ എനിക്ക്. അപ്പോൾ ഞങ്ങൾക്ക് ഈ ജാതകത്തിലൊക്കെ കുറേ വിശ്വാസമുള്ള കൂട്ടത്തിലാണ്.
ഉം.
ഉം ഉം.
അപ്പോൾ ആൾക്കാണെങ്കിൽ ജാതകത്തിൽ ഇങ്ങനെ ഒരു ദോഷം എന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് മാച്ചായിട്ടുള്ളൊരു ഒരു അലയൻസ് കിട്ടാൻ കുറേ താമസമുണ്ടായി. അതിൻ്റെ ഇടയിൽ അവളുടെ പഠിത്തം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു. അപ്പം അങ്ങനെ ഇപ്പോഴാണ് എല്ലാം കൂടെ തികഞ്ഞ് എല്ലാം ഒത്തു വന്നത്.
ഒരു പെൺകുട്ടി ഉണ്ടായാൽ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് കല്യാണം നടത്തുമെന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പഴയ.
അങ്ങനൊരു ഒന്നുമില്ലായിരുന്നു.
ഉം.
പക്ഷെ ഞങ്ങളുടെയൊക്കെ കുടുംബത്തിൽ ഒരുവിധം കല്യാണങ്ങളെല്ലാം ഗുരുവായൂർ വെച്ചാണ് നടത്താറുള്ളത്.
ഉം. ഓക്കെ.
ഉം.
എന്നിട്ട് വേറെ ഏതെങ്കിലും ഹാളിൽ നമ്മൾ സദ്യ എന്തെങ്കിലും നടത്തും എന്നുള്ളതല്ലാതെ അതാണ് എത്രയോ കൊല്ലങ്ങളായിട്ട് നമ്മുടെ തറവാട്ടിൽ നടക്കുന്നൊരു സംഭവം.
ഉം.
വേറെ അമ്പലത്തിനെ പറ്റി ഞങ്ങൾ ചിന്തിക്കാറില്ല.
ഓക്കെ.
അത് പിന്നെ ഒന്നാമത് ഈ ഗുരുവായൂരുമായിട്ടുള്ള സാമീപ്യം, ഞങ്ങളുടെ റിലേറ്റീവ്സ് എല്ലാവരും തൃശ്ശൂർ, എടപ്പാൾ, ഈ ഭാഗങ്ങളിലാണ് താമസിക്കുന്നത്, പഴനി ഈ ഭാഗ സ്ഥലങ്ങളിലാണ്.
ഉം.
അപ്പോൾ എല്ലാവരും ഗുരുവായൂരത്തെ സൗകര്യം നോക്കിയിട്ട് ആണ്.
ഉം. നമ്മൾ രാവിലെ മുതൽ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ പോസിറ്റീവായിട്ട് കമൻറ്റ് ഇടുന്നുണ്ട് ചേട്ടൻ്റെ വീഡിയോ കണ്ടിട്ട്, കല്യാണ വീഡിയോ മകളുടെയൊക്കെയുണ്ട്. ആ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരോട് നമുക്ക് എന്നും നമുക്ക് അവരോട് കടപ്പാടുണ്ടല്ലോ എല്ലാ കാര്യത്തിലും. അവർ ഇത് അപ്രിഷ്യേറ്റ് ചെയ്യുമ്പോഴും നമ്മളൊരു പടം ചെയ്തൊരു ക്യാരക്ടർ ചെയ്ത് അത് അവർ അപ്രിഷ്യേറ്റ് ചെയ്യുമ്പോഴും ഒക്കെ നമുക്കുള്ളൊരു കിട്ടുന്നൊരു സന്തോഷം അവാർഡ് കിട്ടുന്നതിനേക്കാളും വലുതാണ്. ആ ഒരു ഫീലിംഗ് തന്നെയാണ് നമ്മുടെ.
ഉം.
രണ്ട് വാഹനങ്ങളും ചേട്ടൻ്റെ വിൻറ്റേജ് കളക്ഷൻ വാഹനങ്ങൾ തന്നെയല്ലേ?
അല്ലല്ല, ആ മെഴ്സിഡീസ് മാത്രമേ എൻ്റെ ഉള്ളൂ.
ഓ.
മറ്റേത് മറ്റവരുടെ സുഹൃത്ത് അവരുടെ വണ്ടിയാണ്. ഇതെൻ്റെ അടുത്ത് കുറേ വർഷമായിട്ട് എൻ്റെ മോള് പ്രസവിച്ചിട്ട് അവളെ കൊണ്ടുവന്നത് ഈ വണ്ടിയിലാണ്.
ഉം. ഉം. ഈ പെൻസിലോ?
അതെ.
ഉം.
ഓ.
അപ്പോൾ അവളെ കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ വരുന്നതും ആ വണ്ടിയിലാണ്.
ഓ.
മമ്മൂക്കയുടെ കാർ കളക്ഷനേക്കാൾ കൂടുതൽ രമുച്ചേട്ടന് ആണ് കാർ കളക്ഷൻ എന്നാണ് പറയുന്നത്.
അങ്ങനെയൊന്നുമില്ല. അല്ല, ഞാനെന്താ വെച്ചാൽ എനിക്ക് ഈ കാറുകൾ ഇഷ്ടപ്പെട്ട കാറാണെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പെട്ടെന്ന് വിൽക്കും, ഇഷ്ടപ്പെട്ടാണെങ്കിൽ വിൽക്കാൻ തോന്നൂല.
ഉം.
പിന്നെ കുറേ നാൾ കയ്യിൽ വെച്ചാൽ അത് വിറ്റ കാര്യമായിട്ട് വിലയൊന്നും കിട്ടൂല.
ഉം.
അതുകൊണ്ട് കീപ്പ് ചെയ്യുന്നുള്ളൂ. പിന്നെ
ആ.
ഉം.
ഇഷ്ടംപോലെ കാർ ഷെഡും സൗകര്യമൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ കിടക്കട്ടെ എന്ന് കരുതും, വിറ്റാലും വിലയൊന്നും കിട്ടില്ല.
ഉം.
അങ്ങനെ വണ്ടികളുടെ എണ്ണം കൂടി പോയതല്ല, മനഃപൂർവ്വം കാറുകൾ കുറേ കളക്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടില്ല.
ഉം.
എന്നാലും ഇങ്ങനെ ഇടയ്ക്ക് ഒരു ബാറ്ററി വണ്ടി എടുത്തു ഞാൻ, ഈ നയന മറ്റേ ഇവരുടെ മഹേന്ദ്രയുടെ
ഓക്കെ. ആ, ഓക്കെ ഓക്കെ,
മഹീന്ദ്രയുടെ.
ആ ആ ആ
മഹേന്ദ്രയുടെ അല്ലേ?
ഉം.
ആ നല്ല വണ്ടിയായിട്ട് തോന്നി.
ഇനി ഒരു ഡ്രീം വെഹിക്കിൾ ഏതായിരിക്കും എപ്പോഴെങ്കിലും എടുക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, അത് എല്ലാ അല്ല, ഞാൻ പറയുന്നില്ല അത്.
<laughs> കുറച്ച് വലുതാണെന്ന്.
എടുത്ത്
അല്ല, എടുത്തതിന് ശേഷം പറയാമെന്നുള്ളതല്ലാതെ
ആണ് എടുത്ത്.
ആ.
ആഗ്രഹം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഉം.
അതെ അതെ. ഓക്കെ, ഒരുപാട് സമയം നമുക്ക് സ്പെൻഡ് ചെയ്തു. ഒരുപാട് thanks ചേട്ടാ.
Thank you, thank you.
Thank you, thank you.
ഏതാ അതിലെല്ലാവരും പരിചയപ്പെടലുണ്ട്, സന്തോഷം.
Okay, thank you.
Okay, thank you.